ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ നമ്മുടെ കിരണിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ ചന്ദ്രസേനെ കാണുമ്പോൾ ഇയാൾ ഇവിടെ തന്നെ കിടക്കുകയാണോ, ഇയാൾ പോകുന്നൊന്നുമില്ലേ എന്നിങ്ങനെ ചോദിച്ചിട്ട് വേഗം തന്നെ പ്രകാശൻ മാറി നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ചന്ദ്രസേനൻ തന്റെ കാറും എടുത്ത് അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ തക്കം നോക്കിയിട്ട് വേഗം പ്രകാശൻ ഹോസ്പിറ്റലിനുള്ളിലേക്ക് കടക്കുന്നുണ്ട്. അങ്ങനെ കിരണും കല്യാണി ഉള്ളിൽ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ബെല്ലടിക്കണ ഒച്ച കേൾക്കുമ്പോൾ വേഗം തന്നെ കിരൺ അനങ്ങാതെ അതുപോലെ തന്നെ കൈ ആ ഉറക്കി കയ്യിലെടുത്തിട്ടിട്ട് അനങ്ങാതെ അങ്ങനെ കിടക്കുകയാണ്. കല്യാണിയോട് തുറന്നു കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ തുറന്ന് നോക്കുമ്പോൾ പ്രകാശനാണ്. നിങ്ങളായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ തന്നെ. ഇവിടെ നിന്റെ ഭർത്താവ് വയ്യാതെ കിടക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് വന്നതാണ്, കടന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കല്യാണി ഒന്നും മിണ്ടുന്നില്ല. എങ്കിലും ആ ഡോറിന്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് ഉള്ളിലേക്ക് കടക്കുകയാണ് പ്രകാശൻ. അങ്ങനെ നേരെ നമ്മുടെ കിരണിന്റെ അരികിൽ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അയ്യോ എന്താ ഈ കിടപ്പ് ഇങ്ങനെ കിടക്കുന്നത്, വല്ലാത്തൊരവസ്ഥ തന്നെ. എങ്ങനെ നടന്നിരുന്ന ചുറുചുറുക്കുള്ളൊരു ചെറുപ്പക്കാരനാണ് ഈ കിടക്കുന്നത്, കണ്ടിട്ട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അല്ല, ആരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ സത്യം തന്നെയാണോ? ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ ട്ടാ എന്നും പറഞ്ഞ്, ഹലോ ഹലോ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ? നോക്കിയേ, ഞാൻ പ്രകാശൻ. എന്റെ മുടിയൊക്കെ വെട്ടിയത് കൊണ്ടാണോ എന്നെ മനസ്സിലാവാത്തത്, ഒന്ന് നോക്കിയേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പ്രകാശൻ നമ്മുടെ കിരണിന്റെ മുന്നിൽ നിന്ന് ചെറിയ നാടകമൊക്കെ കളിക്കുകയാണ്. അപ്പം അതെല്ലാം തന്നെ ആസ്വദിക്കുന്നുണ്ട് നമ്മുടെ കിരൺ. അങ്ങനെ പറയുകയാണ്, എനിക്ക് ഇവനോട് യാതൊരു തരത്തിലുള്ള വിരോധവുമില്ല, ഇത് നല്ലൊരു ചെറുപ്പക്കാരനാണ്. ഞാൻ പറഞ്ഞതാണ് ഇവനോട് ബോധമുള്ള സമയത്ത് തന്നെ നിന്നെ കല്യാണം കഴിക്കരുത്, നിന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവന്റെ ജീവിതം തകർന്നു പോകുമെന്ന്. ഇപ്പം കണ്ടില്ലേ ഈ ചെറുപ്പക്കാരന്റെ ഒരു അവസ്ഥ എങ്ങനെ നടന്നിരുന്നതാണ്. നിന്നോട് മാത്രമാണ് എനിക്ക് ദേഷ്യമുള്ളത്, നിന്നെ ആര് ഏറ്റെടുത്താൽ അവരുടെ ജീവിതം ഇങ്ങനെ തന്നെയായിരിക്കും. നീയല്ലേ ഇപ്പോൾ അവന്റെ അരികിലുള്ളത്, നോക്കിക്കോ, മുകളിലേക്ക് ജീവൻ ശ്വാസം നിലയ്ക്കാതെ ഇരിക്കാൻ നീ വേണമെങ്കിൽ നോക്കിക്കോ, ചിലപ്പോൾ അതും സംഭവിക്കും. നിന്റെ ജാതകം അത്ര ദോഷമുള്ള ജാതകമാടി എന്നല്ല നമ്മുടെ പ്രകാശൻ കല്യാണിയുടെ മുഖത്ത് നോക്കി അങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇവിടേക്ക് വന്നത് എന്ന് കല്യാണി ചോദിക്കുന്നുണ്ട്. അതെ എന്ന് പറയുകയാണ്. അപ്പോൾ പറയാണ്, ഇത്ര നേരം എന്റെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം തന്നെ അങ്ങോട്ട് പോയുള്ളൂ എന്ന് പറയുമ്പോൾ, ഞാൻ കണ്ടായിരുന്നടി നിന്റെ അച്ഛനെ, നിന്റെ അച്ഛൻ പുറത്തേക്ക് പോകുന്നത് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് അകത്തേക്ക് വന്നത് എന്ന് പ്രകാശൻ പറയുകയാണ്. എങ്കിലും ഈ ഒരു അവസ്ഥ ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയുകയാണ്, വല്ലാത്തൊരവസ്ഥ തന്നെ. എന്തായാലും നന്നായി വരട്ടെ, വേഗം തന്നെ ഭേദമാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൈ കിരണിന്റെ നെറുകയിൽ എന്ന പോലെ ഇങ്ങനെ പൊക്കി തലയിൽ ഇങ്ങനെ വെച്ചിട്ട് പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്.
എന്നാ പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സന്തോഷത്തോടു കൂടി തന്നെ പ്രകാശൻ ആ റൂമിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. അങ്ങനെ വേഗം ചെന്ന് കല്യാണി വാതിൽ കുറ്റിയിടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മുടെ കിരൺ ചോദിക്കുന്നുണ്ട്, ആരാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ പ്രകാശനോട്. അപ്പൊ ആ സമയത്ത് അങ്ങനെ കുറ്റിയിട്ടതിന് ശേഷം അകത്തേക്ക് വന്നിട്ട് പറയാണ്, സന്തോഷിക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞ് കിരൺ അങ്ങനെ ചിരിക്കുകയും ചെയ്യുന്നുണ്ട് കല്യാണിയോട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയും അതുപോലെ വിക്രത്തിനെയുമാണ്. അവര് എന്തായി അച്ഛൻ പോയിട്ട് പ്രകാശൻ പോയിട്ട് എന്തായി എന്നുള്ള ഒരു ആകാംക്ഷയിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറേ നേരം ആയല്ലോ എങ്കിലും ആശുപത്രിക്കാരൻ പോയിട്ട് കണ്ടില്ലല്ലോ എന്നിങ്ങനെ വിക്രം പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദാദാ പ്രകാശൻ വരുന്നു. പ്രകാശൻ ആ എന്തായി അച്ഛ എന്ന് പറയാണ്. പറയാം മോനെ എന്നും പറഞ്ഞ് വലിയ സന്തോഷത്തോടു കൂടി ആദ്യം തന്നെ ആ കട്ടിലിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ആരെയും തിരിച്ചറിയാൻ പറ്റില്ല, ആ ഒരു കാഴ്ച കാണേണ്ടത് തന്നെയാണ്, ഞാൻ എന്തായാലും നല്ല സന്തോഷത്തിൽ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രാഹുൽ ചോദിക്കണം, ആരെയും തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്ന് ഉറപ്പാണോ എന്ന് പറയുമ്പോൾ, ആര് നിന്നോട് വല്ലതും സംസാരിച്ചോ എന്ന് ചോദിക്കുകയാണ്. എന്നോട് സംസാരിക്കേ, എന്ത് ഈ പറയണേന്ന് പറഞ്ഞിട്ട് ഒരു അട്ടഹസിച്ചൊരു ചിരി ചിരിക്കുകയാണ്. ഞാൻ ചെന്ന് നിന്നപ്പോൾ എന്നെ അറിയോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആരാന്ന് എന്നോട് ചോദിച്ചു. സ്വന്തം ഭാര്യയെയും കുഞ്ഞിനെയും തിരിച്ചറിയാൻ പറ്റാത്ത എന്നെ എങ്ങനെയാ അവൻ തിരിച്ചറിയുക എന്നിങ്ങനെ പ്രകാശൻ രാഹുലിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രാഹുൽ ഒന്ന് പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ പറയാണ്, എനിക്കും ഒന്ന് പോയി കാണണമെന്നുണ്ട്, പക്ഷേ ഞാൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ചന്ദ്രസേനൻ എന്നെ ചുട്ട് കത്തിച്ച് കളയും, ചുട്ടെരിക്കും. ഞാനും അവനെ ചുടാനുള്ള ആയുധം കൊണ്ടാണ് ഞാൻ നടക്കുന്നത് എന്ന് രാഹുൽ മറുപടി പറയുന്നുണ്ട്. അപ്പൊ പ്രകാശൻ പറയാണ്, ഞാൻ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, അയാൾ പോയതിന് ശേഷമാണ് ഞാൻ അങ്ങോട്ട് കയറിയത്, കല്യാണി മാത്രം അവൻ്റെ അരികിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്നാലും നീ തയ്യാറാക്കിയ മുരുകൻ എന്ന് പറയുന്ന ആ ഗുണ്ട കൊല്ലാൻ പറഞ്ഞിട്ട് കൊല്ലാതെ കൊന്ന് ഇതുപോലെ ഇട്ടല്ലോ, അതൊരു നല്ലൊരു കാഴ്ച തന്നെയാണ് രാഹുലെ. ഇനി എന്തായാലും അവൾക്ക് ജീവിതത്തിൽ ഒന്നും ഉയർച്ചയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി അവരങ്ങനെ ആഹ്ലാദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കാർത്തികയാണ്. കാർത്തിക ഇതുപോലെ തന്നെ കല്യാണിയും കിരണും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബെല്ലടിക്കുന്നുണ്ട്. അപ്പൊ വേഗം തന്നെ കിരൺ അനങ്ങാതെ അങ്ങനെ കിടക്കുകയാണ്. ആ കാർത്തികച്ചിയാണോ എന്ന് ചോദിച്ചിട്ട് കല്യാണി വാതിൽ തുറന്ന് അകത്തേക്ക് കാർത്തിക വരികയാണ്. എന്താ കല്യാണി ഇപ്പോഴത്തെ അവസ്ഥ? ഇതിൻ്റെ ഇടയിൽ ഞാൻ ആ വിക്രത്തിനെ കണ്ടിരുന്നു. വിക്രം പറഞ്ഞല്ലോ കിരണിന് അനങ്ങാൻ പോലും പറ്റാതെ അത് കിരൺ ആരെയും തിരിച്ചറിയാതെ കിടക്കുകയാണെന്ന്, ഞരമ്പിനാണോ അടി പറ്റിയത്, ഞരമ്പിന് എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നൊക്കെ ചോദിച്ച് കാർത്തി ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കിരൺ പറയുകയാണ്, അങ്ങനെയാണ് എല്ലാവരും ധരിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ കല്യാണിയുടെ മുഖത്തേക്ക് വന്ന് കാർത്തിക നോക്കുകയാണ്. അപ്പൊ കല്യാണി പുഞ്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതെ, നമ്മുടെ ശത്രുക്കളൊക്കെ അങ്ങനെ അറിഞ്ഞോട്ടെ, അങ്ങനെ അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ സന്തോഷത്തോടു കൂടി കാർത്തിക അങ്ങനെ നിൽക്കുന്നുണ്ട്. അതെ, ഇത് പറഞ്ഞ സമയത്ത് ഞാൻ ആ വിക്രത്തിന്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. എല്ലാ ശത്രുക്കളും ഒന്നിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് കിരൺ ഒന്ന് സൂക്ഷിക്കണം. ഇനിയിപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എൻ്റെ ഏട്ടൻ എന്ന് പറയുന്നവൻ അവൻ ഈ നാട്ടിൽ വന്നിട്ടുണ്ട്, ഇനി അവനെയും സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആരെന്തൊക്കെ ശത്രുക്കൾ ഒന്നിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ എനിക്ക് അടി പറ്റിയ സമയത്ത് ഒരു ചെറുപ്പക്കാരനാണ് എന്നെ സഹായിച്ചത്. അതുപോലെ ആരെങ്കിലുമൊക്കെ ആ സമയത്ത് സഹായത്തിനായിട്ട് ദൈവം പറഞ്ഞയക്കുമെന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുന്നുണ്ട്. കാർത്തിക പറയുന്നുണ്ട്, എന്നാ ഡിസ്ചാർജ് വല്ലതും പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് തന്നെ പോകാം, ബില്ലടച്ചത് ഇന്ന് തന്നെ പോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് കല്യാണി അങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഗംഗപ്രസാദ് നമ്മുടെ കാർത്തികയെ വിളിക്കുകയാണ്. അപ്പോൾ ഈ നമ്പർ മാറിയപ്പോൾ നിനക്ക് ആളെ പിടുത്തം കിട്ടിയില്ലല്ലോ, അതുകൊണ്ടാണല്ലേ ഫോൺ എടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട് ഗംഗപ്രസാദ്. അപ്പോൾ ഗംഗേട്ടനാണോ എന്ന് ചോദിക്കുകയാണ്. അതേടി, നിന്റെ ഗംഗേട്ടൻ തന്നെയാണ്, ഞാൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടടി, നിന്നെയൊക്കെ നിരീക്ഷിച്ചിട്ട് നിന്നെയൊക്കെ നിന്റെ അടുത്ത് തന്നെ ഞാനുണ്ട് എന്ന് പറയുകയാണ്. നിന്നെ ഒന്ന് കാണണം, എനിക്ക് കാണേണ്ട സമയത്ത് ഞാൻ നിന്റെ മുന്നിൽ വരുമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ കാർത്തിക ചോദിക്കുകയാണ്, എന്തിനാ ഏട്ടാ എന്നെ കാണുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. നിന്നെ മാത്രമല്ല നിന്റെ അമ്മ ലക്ഷ്മിയെയും എനിക്ക് കാണണം, അവരെവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർ ചെന്നൈയിലുണ്ടെന്ന് പറയുന്നുണ്ട്. അമ്മ ചെന്നൈയിലുണ്ടെന്ന് പറയുമ്പോൾ ഇല്ല, അവിടെയില്ല, അവിടെയുമില്ല, ഈ നാട്ടിലുമില്ല, നീ എവിടേക്കാടി മാറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല ഏട്ടാ എന്ന് പറയുമ്പോൾ നിനക്കെല്ലാതും അറിയാം, എന്തായാലും ഞാൻ നിന്നെ കാണാൻ വരുന്നുണ്ട്, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് കിരണിനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ കാറിൽ നിന്ന് ആദ്യം ചന്ദ്രസേനൻ ഇറങ്ങുകയാണ്. പിന്നെ കല്യാണി സാധനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട്. പിന്നെ ചന്ദ്രസേനൻ വന്നിട്ട് ഡോറ് തുറന്ന് പതുക്കെ നമ്മുടെ കിരണിനെ കൈ അങ്ങനെ പിടിച്ചിട്ട് ശരിക്കും ഒരു ശരിക്കും അസുഖം പിടിച്ചവരെ പോലെ തന്നെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഇവർക്കറിയാം അപ്പുറത്തെ ജനലിലൂടെ രണ്ട് തലകളുണ്ടാവുമെന്ന് ഇവർക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതേ സമയത്ത് തന്നെ സരയു അങ്ങനെ കാണുകയാണ് ആദ്യം. അപ്പൊ സരയു പറയുന്നുണ്ട്, അമ്മേ ഓടി വന്ന് വേഗം വായു എന്ന് പറഞ്ഞൊരു കാഴ്ച കാണാമെന്ന് പറഞ്ഞിട്ട് അപ്പൊ ശാരി വന്ന് നോക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാഴ്ച കാണുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാവുകയാണ്. അതേ സമയത്ത് കല്യാണി ദീപ അരികിലേക്ക് വരികയാണ്, ഇവരെ കാറിന്റെ അരികിലേക്ക്. അപ്പൊ ദീപ വളരെ വിഷമത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ ദീപയോടായിട്ട് കല്യാണി പറയുന്നുണ്ട്, അമ്മേ ഇപ്പൊ ഒന്നും പറയണ്ട കേട്ടോ, ഒന്നും പറയണ്ട, നമുക്ക് അകത്ത് ചെന്നിട്ട് സംസാരിക്കാമെന്ന് പറയാണ്. നമ്മള് ശത്രുക്കൾ എന്തായാലും സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, അത് ശരിയാ എന്ന് പറഞ്ഞ് അങ്ങനെ വേഗം തന്നെ അവരങ്ങനെ അകത്തേക്ക് പോകുന്നുണ്ട്. ഈ ഒരു കാഴ്ച കണ്ടിട്ട് സരുവിനെ സഹിക്കാൻ പറ്റുന്നില്ല. സരയു പറയണോ, എനിക്ക് സന്തോഷം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും അച്ഛനെ നമ്മൾ കുറ്റപ്പെടുത്തിയെങ്കിലും അച്ഛനെ ആ ആന്റി എന്ന് പറയുന്നവള് ചതിച്ചല്ലോ. അച്ഛൻ ആന്റിയുടെ സ്വത്തുക്കളൊക്കെ കണ്ടിട്ടാണല്ലോ നിന്നിരുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ അച്ഛന് നല്ല അടി കിട്ടി. അപ്പൊ ഇനി അച്ഛൻ എന്തായാലും കിരണിനെ അപകടപ്പെടുത്തി. ഇനി അടുത്തത് അച്ഛൻ ആ സോണിയെ ആയിരിക്കും അപകടപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും നമ്മൾ പെട്ടെന്നൊന്നും അമേരിക്കയിലോട്ട് പോകില്ലല്ലോ, ഈ വക കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തന്നെ പോകാമെന്ന് പറയും. പക്ഷെ ആര് പറയാണ്, വേണ്ട മോളെ, എനിക്കിപ്പോൾ ഈ കൊല അതുപോലെയുള്ള കാര്യങ്ങളൊന്നും എനിക്കെന്തോ പേടി പോലെ, അതൊന്നും നമുക്ക് വേണ്ട മോളെ എന്ന് പറയുന്നു. അമ്മ എന്താ പറയുന്നത്, അതൊന്നും സാരമില്ല, അതൊക്കെ വേണം അമ്മ, അതൊക്കെ ഞാൻ നന്നായി ആസ്വദിക്കുന്നുണ്ടെന്നൊക്കെ നമ്മുടെ സരയു പറയാണ്. അപ്പൊ ആ സമയത്ത് ശാരി മനസ്സിൽ കരുതുന്നുണ്ട്, കല്യാണിനേക്കാളും വലിയൊരു ദുരന്തമാണ് നിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്, അത് മോൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ, എന്റെ മോൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ശാരിയെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് വേറെ നമ്മുടെ ഗംഗപ്രസാദ് ഒരു ടൂ വീലറിൽ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കാർത്തിക് എന്താ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് കാറിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗംഗപ്രസാദ് കാർത്തിക ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒരു പുരുഷൻ തന്നെ ഇങ്ങനെ തന്നെ തന്നെ ഇങ്ങനെ ഹെൽമെറ്റിന്റെ ഉള്ളിൽ കൂടെ നോക്കുന്നത് കാണുമ്പോൾ കാർത്തികയ്ക്ക് സംശയം തോന്നുകയാണ്. അപ്പോൾ കാർത്തിക അയാളെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ ഹെൽമെറ്റിന്റെ ഗ്ലാസ് ആദ്യം മാറ്റിയിട്ട് ഹെൽമെറ്റ് തലയിൽ നിന്ന് ഊരുന്നുണ്ട്. ഗംഗപ്രസാദ് തന്നെയാണ് അതെന്ന് മനസ്സിലാക്കിയിട്ട് വേഗം തന്നെ കാർത്തിക തന്റെ കാറിൽ കയറി വേഗം പോവുകയാണ്. അതേ സമയത്ത് ഗംഗപ്രസാദ് കാർത്തികയെ തന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Okay friends, bye, thank you.